ക്ഷീരമേഖലയിലെ രാജ്യത്തെ പരമോന്നത അംഗീകാരമായ ദേശീയ ഗോപാൽ രത്ന പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുകയാണ് വയനാട് മീനങ്ങാടി ക്ഷീരോത്പാദക സഹകരണ സംഘം. ക്ഷീരകർഷകർക്കായി നടപ്പിലാക്കിയ വിവിധ പദ്ധതികൾ പരിഗണിച്ചാണ് പുരസ്കാരം.
ദേശീയ ഗോപാൽ രത്ന പുരസ്കാര നേട്ടത്തിന്റെ അഭിമാന നിമിഷത്തിലാണ് ഓരോ മീനങ്ങാടിക്കാരനും. ക്ഷീരകർഷകരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി മീനങ്ങാടി ക്ഷീരസഹകരണ സംഘം പ്രവർത്തനം ആരംഭിച്ചിട്ട് അൻപത് വർഷങ്ങൾക്കപ്പുറം എത്തിയിരിക്കുകയാണ്. ജില്ലയിൽ മറ്റു മേഖലകളെല്ലാം തകർന്നടിയുമ്പോൾ വലിയ പ്രതിസന്ധികളില്ലാതെ പിടിച്ചു നിൽക്കുന്നതാണ് ക്ഷീരമേഖല. കർഷകരെ താങ്ങി നിർത്തുന്നതിനുള്ള ശ്രദ്ധേയമായ ഇടപെടലാണ് മീനങ്ങാടി ക്ഷീരസഹകരണ സംഘത്തിന് നേട്ടമായത്. ആയിരത്തി ഒരുന്നൂറോളം കർഷകരിൽ നിന്നായി പതിനേഴായിരത്തി അഞ്ഞൂറ് ലിറ്റർ പാൽ സംഭരിക്കുന്ന സംസ്ഥാനത്തെ തന്നെ വലിയ സഹകരണ സംഘമാണ് മീനങ്ങാടി ക്ഷീരോത്പാദക സഹകരണ സംഘം. വെറും മുപ്പത് ലിറ്റർ മാത്രം അളന്നുകൊണ്ട് ആരംഭിച്ച സംഘത്തിൽ പതിനേഴായിരത്തിന്റെ പെരുമയിൽ എത്തി നിൽക്കുകയാണ് ഈ അഭിമാന നേട്ടം. കന്നുകാലികൾക്ക് വൈദ്യസഹായം, ലബോറട്ടറി സേവനങ്ങൾ, സബ്സിഡി നിരക്കിൽ വെറ്റിനറി മരുന്നുകൾ, പാവപ്പെട്ടവർക്ക് തൊഴുത്ത് നിർമ്മിക്കാൻ ധനസഹായം തുടങ്ങി നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളാണ് സംഘം നടത്തിവരുന്നത്. News desk Doordarshan.